അലേറിയ പ്ലാന്റുകളുടെ പരിചരണത്തെ പറ്റിയിട്ടും പുതിയ തൈകൾ എങ്ങനെയാണ് അതിൻ്റെ വളർത്തിയെടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ഗാർഡനുകളിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് അലേറിയയുടെ പ്ലാന്റ്. നമ്മുടെ പൂന്തോട്ടങ്ങളുടെ അരികിലും ഒക്കെ വളരെ മനോഹരമായിട്ട് വളർത്തിയെടുത്ത് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് അലേറിയ. അപ്പോൾ ഈ അലേറിയയുടെ പച്ച കളറിലുള്ള പ്ലാന്റും ഉണ്ട്, ഇതുപോലെ മിക്സ് ആയിട്ടുള്ള വെള്ളയും പച്ചയും മിക്സ് ആയിട്ടുള്ള ഈ കളറിലുള്ള അലേറിയുണ്ട്. നമ്മളുടെ വീഡിയോ ഇന്ന് ഇതിനെ പറ്റിയിട്ടാണ്. രണ്ട് ചെടികളുടെയും, അതായത് പച്ച കളറിലുള്ള അലേറിയയുടെയും ഇതുപോലെ മിക്സ് ആയിട്ടുള്ള ഈ കളറിലുള്ള അലേറിയയുടെയും പരിചരണമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ വെർട്ടിക്കൽ ഗാർഡനിലോ ചട്ടിയിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും ഈ ചെടി നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. നമ്മൾ എങ്ങനെ വളർത്തിയാലും ഈ ചെടി കാണാൻ നല്ലൊരു അഴകുള്ളൊരു ചെടിയാണ്. പിന്നെ നമ്മളിതിന് കൃത്യമായിട്ട് ഈ ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മളിങ്ങനെ വരുന്ന തളിരിലകളിങ്ങനെ ഒരു കത്രിക വെച്ചിട്ട് നമ്മളിങ്ങനെ മുറിച്ച് കളയണം. അപ്പോൾ നമുക്കതിങ്ങനെ ഒരേ ഷേപ്പിൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിർത്താൻ പറ്റും.